പ്രിയപ്പെട്ടവരെ, നമ്മൾ പലപ്പോഴും തിരുസഭയുടെ കൽപ്പനകളുണ്ട്, ദൈവകൽപ്പനകൾ കൂടാതെ ദൈവകൽപ്പനകളുമുണ്ട്, തിരുസഭയുടെ കൽപ്പനകളുണ്ട്, അറിയാമല്ലോ. അത് എല്ലാ സഭകളിലും ഏത് കൂട്ടായ്മകളിലായാലും അതെല്ലാം പ്രത്യേകമായിട്ടുള്ള ദൈവകൽപ്പനകൾ കൂടാതെ അവർ അതിൻ്റെ ആയിട്ട് പൊതുവായിട്ടുള്ള കൽപ്പനകളുമുണ്ട്. ആ ചട്ടങ്ങളെ നിസാരവൽക്കരിക്കരുത്. നമ്മൾ ഉൽപ്പത്തിയിലുള്ള ഈ പുസ്തകങ്ങളെപ്പറ്റി പഠിക്കുമ്പോൾ ഈ അബ്രഹാമിൻ്റെയും ഇസാക്കിൻ്റെയും ഒക്കെ പാഠങ്ങൾ പഠിക്കുമ്പോൾ ഭാഗങ്ങൾ നമ്മൾ വിശദമായിട്ട് പഠിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് കാണാം ഇസാക്കിൻ്റെ ഈ റബേക്ക, ഭാര്യ റബേക്ക, അവരുടെയും ആ അധ്യായങ്ങളിലൊക്കെ അവരിലുള്ള ചില തെറ്റുകളുമുണ്ട്. സഭാപിതാവാണ്, പൂർവ്വപിതാവാണ് ആരാ ഇസാക്ക്. അപ്പോൾ അതിൽ ചില തെറ്റുകളുണ്ട്, അവർക്ക് വന്നുകൂടിയിട്ടുള്ള തെറ്റുകൾ. അപ്പോൾ അവർക്ക് അങ്ങനെ വന്നെങ്കിൽ പിന്നെ നമ്മൾക്ക് എന്തുമാത്രം ഉണ്ടാകാം? നമ്മളിൽ മുഴുവനും അങ്ങനെ തന്നെയാണ് ഉണ്ടാകുന്നത്, തെറ്റുകളുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചട്ടങ്ങളെല്ലാം നമുക്കുണ്ട്, കൽപ്പനകളെല്ലാം ഉണ്ട്, സഭാ ചട്ടങ്ങളെല്ലാം ഉണ്ട്. ഇതൊന്നും നമ്മൾ സാധാരണ അങ്ങനെ അത്ര കാര്യമായിട്ട് ശ്രദ്ധിക്കാറില്ല. ദൈവകൽപ്പനകളിലെ ചിലത് നമ്മൾ വിചാരിക്കും, അത് നിങ്ങളെ കൊലപാതകവും കൊള്ള വ്യഭിചാരം അങ്ങനെയുള്ളത് കള്ളസാക്ഷ്യം പറച്ചിൽ അതൊക്കെ ചിലപ്പോഴൊക്കെ കാണുന്നത്. എന്നാൽ ഇങ്ങനെയുള്ള ക്രൂരമായ വലിയ ചില തെറ്റുകളൊന്നുമില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് ചിന്തിക്കുന്നത്. അത് മനസ്സിലാക്കണം, ആ തെറ്റ് തെറ്റ് തന്നെയാണ്. നമ്മൾ ലാഘവ ബുദ്ധിയോടെ കാണരുത്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഈ ഇരുപത്തിയേഴാം അധ്യായത്തിൽ നമ്മൾ ഭാഗം രണ്ടെന്നുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ അത് മുഴുവനായിട്ട് കണ്ട് മനസ്സിലാക്കണം. ഏസാവിൻ്റെ ജീവി ജീവിതചര്യ, അദ്ദേഹത്തിന് വന്ന തെറ്റെന്താണെന്നുള്ളത്. രണ്ട് വിവാഹം കഴിച്ചു. ആ ദൈവ മക്കളിൽ നിന്നല്ല, ദൈവ വിരുദ്ധമായി അന്യ ദൈവ ആരാധകരുടെ ഭാഗങ്ങൾ ഭാഗങ്ങളിൽ നിന്നാണ് ഭാര്യമാരെ തിരഞ്ഞെടുത്തത്. ഒന്നിന് പകരം രണ്ട്. ദൈവം തീരുമാനിച്ചത് ഒന്നാണ്, പക്ഷേ അങ്ങനെയാണ് ദൈവത്തിൻ്റെ നിഷ്കർഷ. പക്ഷേ രണ്ട് പേരെ വിവാഹം കഴിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാകുന്നത് അപ്പനത് അത്ര ഇഷ്ടപ്പെട്ടില്ല, അമ്മയ്ക്കും അവരെ തീരെയും കണ്ടുകൂടാ, അതുകൊണ്ട് ആ പെൺപിള്ളേരെ കണ്ടുകൂടാ, അതുകൊണ്ട് അവൻ ചെയ്തു അപ്പന് ഇഷ്ടമല്ലാത്ത അനുഗ്രഹങ്ങളൊക്കെ ഇളയവന് കൊടുത്തു. അപ്പം ഇതുകൊണ്ടായിരിക്കും അപ്പൻ ഇഷ്ടമല്ലാത്ത കുടുംബങ്ങളിൽ നിന്ന് വിവാഹം കഴിച്ചത് കൊണ്ടായിരിക്കും എന്ന് ധരിച്ച് എന്ത് ചെയ്യും, ഒരു തെറ്റ് തിരുത്തണം അത്. അപ്പോൾ അപ്പൻ്റെ പ്രീതി സമ്പാദിക്കുക, അതിനുവേണ്ടി ചെയ്ത തെറ്റ് ഒരു വലിയ തെറ്റ് വീണ്ടും ചെയ്യുക. എവിടാണ്? അപ്പൻ്റെ അപ്പൻ്റെ ഇത് മകൻ തന്നെയാണ്, വേറെ ആരാ? ഇസ്മായേൽ, ഇസ്ഹാക്ക് കൂടാതെ. അപ്പോൾ ആ അതായത് ഇസ്ഹാക്കിൻ്റെ മൂത്ത ആളാണ്, അമ്മ വേറെ അന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവിടെ പോയി അപ്പൻ്റെ തന്നെ മകനായ അപ്പൻ്റെ തന്നെ അപ്പൻ്റെ അപ്പൻ്റെ തന്നെ മകനായ മറ്റൊരു സ്ത്രീയെ കൂടി വിവാഹം കഴിക്കുക. അതായത് ഇസ്ഹാക്ക് ഇസ്മായിലിൻ്റെ ഒരു മകളെ വിവാഹം കഴിച്ച് കൊണ്ടുവന്നു. അപ്പോൾ ഒരു തെറ്റിന് പകരം വീണ്ടും ഒരു തെറ്റ്, ആ തെറ്റ് ശരിപ്പെടുത്തുന്നതിന് വേണ്ടി മറ്റൊരു വലിയ തെറ്റ് ചെയ്യുക. അപ്പോൾ രണ്ട് ഭാര്യമാരുള്ള സ്ഥാനത്താണിത് മൂന്നാമതൊരു ഭാര്യയും കൂടെ. അപ്പോൾ ഇരുപത്തെട്ടാം അധ്യായത്തിൽ ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള ആ പാര പാരഗ്രാഫിലെ ഭാഗങ്ങളിൽ എട്ടും ഒൻപതും വാക്യത്തിലാണ് ഇത് വിശദീകരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വിശദീകരണമായ കാര്യങ്ങൾ വിശദീകരിച്ച് കാണണമെങ്കിൽ അത് ആ വീഡിയോ നിങ്ങൾ കാണണം. ഇരുപത്തിയേഴാം അധ്യായം ഭാഗം രണ്ട് എന്നുള്ള ഭാഗത്ത് ഇരുപത്തെട്ടിലെ ഈ ഭാഗവും കൂടെ ചേർത്താണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. അത് സ്കിപ്പ് ചെയ്യാതെ കണ്ട് ആ തെറ്റുകളുടെ കാര്യ ഗൗരവങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ ഭവനങ്ങളിലും പല തെറ്റുകളിലും ഇങ്ങനെ പലതും നമ്മൾ വിവാഹത്തിൻ്റെ കാര്യത്തിൽ തന്നെയല്ല, മറ്റ് പല കാര്യങ്ങളിലും നമ്മൾ സഭാ ചട്ടങ്ങളൊക്കെ നോക്കാൻ ലാഘവ ബുദ്ധിയോടെ കാര്യങ്ങൾ കാണുക, ദൈവ കൽപ്പനകളെ ലാഘവ ബുദ്ധിയോടെ കാണുക, വെറും നിസാരവൽക്കരിക്കുക, അതൊന്നും സാരമില്ല, അതൊക്കെ ദൈവം നോക്കിക്കൊള്ളും പുറത്തുകൊള്ളും എന്നൊക്കെയുള്ളൊരു വിചാരം അതിൽ അത് തെറ്റാണ്. അതുകൊണ്ട് ലാഘവ ബുദ്ധിയോടെ കാര്യങ്ങൾ ഗൗരവ നടത്താതെ ഗൗരവ ബുദ്ധിയോടെ വിവേകത്തോടു കൂടി നടത്തുന്നതിന് ഈ വീഡിയോകൾ നിങ്ങളെ സഹായിക്കും. അതുകൊണ്ട് ഇരുപത്തിയേഴാം അധ്യായം ഭാഗം രണ്ട് എന്നുള്ള വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് അയച്ചു കൊടുക്കണം. ഇതെല്ലാവർക്കും, എല്ലാ ജാതി മതസ്ഥർക്കും എല്ലാ ജനവിഭാഗങ്ങൾക്കും കൂടി ഉള്ള ഒരു മാർഗദർശകമായ പാഠങ്ങളാണ്. അയച്ചു കൊടുത്ത് എല്ലാവരെയും സഹായിക്കണം. നിങ്ങളതുപോലെ തന്നെ ആ യൂട്യൂബിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്തും കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ദൈവനാമത്തിൽ എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാകട്ടെ.